എടി സരസ്വേ, നീ വന്നേന്നേ.
ഓ ഓ അവിടുന്ന്
എടി ഈ പ്രാവശ്യം കൂടെ മതിന്നോ?
ഞാൻ ഇല്ല, എനിക്ക് വയ്യ.
നീ അങ്ങനെ പറയല്ലോ, ഇനി ചോദിക്കൂല.
ഓ
സരസു,
ഓ
ഈ പ്രാവശ്യം കൂടെ മതി, ഞാൻ പറയണ കേക്കുന്ന്.
ആ ഇല്ല, ഞാൻ പോണു പോ.
സരസു,
ആ ഉം. ഞാൻ
എടി എണ്ണയുണ്ടെന്ന്.
എനിക്ക് നടുവേദനയാന്ന്.
എടി നീ കെട്ടിയോന്റെ കാലേല് എണ്ണ തേക്കണേന്ന് എന്ത് നടവേദനയാന്ന് പറയണേ? നിനക്കറിയത്തില്ലേ എൻ്റെ കാലിന് ഭയങ്കര വേദനയാന്ന്? ഇതൊന്നും തേച്ച്
അവിടെ ഇരി.
എന്തെങ്കിലും അങ്ങ് പറയുമ്പോ അങ്ങ് ദേഷ്യ.
ഓ
ഓ തേച്ച് നന്നായിട്ട്. ഏ ഇതെന്നാണ് ഈ മിക്സറിൽ നോബിട്ട് തിരിക്കണവൻ എന്നെ മുട്ടയിലിട്ട് തിരിക്കണേ?
ഉം ഉം.
എടി നന്നായിട്ട് അങ്ങ് തിരുമടി.
ഏ ഓ നിങ്ങൾ ഈ പിരിമുറുക്ക് വെച്ച് എവിടെ പോവാൻ പോണേ?
ആ ആ ഈ കാലൊന്ന് ശരിയായിട്ട് വേണം നിന്നെ കാലുമടക്കി ഒന്ന് അടിക്കാൻ.
ഏ ആ കൊള്ളാലോ.
ആ ആ ഉവ്വ, നന്നായിട്ട് തിരുമിക്ക.
ഉം
ആഹാ, ഈ തിരുമ കാണുമ്പോഴാണ് നമ്മുടെ പഴയ കാലം എനിക്ക് ഓർമ്മ വന്നെ.
ഉം. ആ ഞാൻ നിർത്തി. ഓ ഓ
സരസു, ഷേ അത് പറയണ്ടായിരുന്നു. തിരുമടി തിരുമടി
എന്താന്ന് ഇരുമണല്ലേ?
ഹലോ, അതേണ്ട ജോസ്, അരപ്പിരി ജോസാ?
തിരു
അതെന്റെ അച്ഛൻ. എടാ നീയൊക്കെ അരപ്പിരി അരപ്പിരി എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോ പെണ്ണ് കിട്ടി കേട്ടാ. നീ ഇപ്പോഴും പെണ്ണ് കിട്ടായിരുന്നോ? ആ ഈ അയൽവാസികളെ കുറച്ച് പേരെ കൂടെ വിളിക്കാറുണ്ട്. ഓക്കെ, ഹലോ, മനസ്സിലായാ?
ആ അരപ്പിരിയോസല്ലേ?
ആ എന്നെ വിളിച്ചാ അരപ്പിരിയെന്ന് എനിക്ക്.
അല്ലെന്ന് നിങ്ങൾ എന്തിനാ ഈ പാവം പിടിച്ചവൻ അരപ്പിരി എന്നൊക്കെ പറയണത്?
പിന്നെ പിന്നെ അരപ്പിരിന്നല്ലാതെ പിന്നെ എങ്ങനെ വിളിക്കും?
ഓ
എടി ഒന്നാം തരം കളർ ടി വി ഇവൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
ആ
അതിന് കളറ് കൂടുതലാണെന്നും പറഞ്ഞ് അവൻ കുളത്തിൽ കൊണ്ട മുക്കിയവൻ ആ ജാതി. പിന്നെ ഇവനെ അരപ്പിരിന്നല്ലേ വിളിക്കണ്ടേ?
എന്റെ ദൈവമേ.
പിന്നെ അല്ലാതെ.
ആ ആ
അല്ലടാ, നീ ആ കളർ ടി വി കൊണ്ട് മുക്കിയിട്ട് എന്റെ കളറൊക്കെ ഇപ്പൊ ശരിയായ?
ആ ഫസ്റ്റ്.
ഏ
നീ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുതാ, പിടിച്ചോ.
എൻ്റെ ദൈവമേ, മിനിങ്ങാന്നും കൂടെ ഞാൻ അവനെ കണ്ട ചായക്കടയിൽ വെച്ച് വർത്താനം പറഞ്ഞ് ഒരു പഴംപൊരി മേടിച്ച് ഞാൻ അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ പഴംപൊരി തട്ടിക്കളഞ്ഞ് എൻ്റെ നാക്കുകൊണ്ട് ഇങ്ങനെ അലാളാന്ന് കാണിച്ചിട്ട് സൈക്കിളിൽ കയറി പോയ ആളാ.
ആ ശ്ശോ.
എപ്പോഴാണ് അച്ഛൻ്റെ സഞ്ചയനം?
സഞ്ചാനിയോ?
ഏ
ആ പിന്നെ അമ്മയുടെ ആണോ?
എന്റെ അച്ഛന്റെ സഞ്ചാനിയൊന്നുമല്ല, അമ്മേരല്ലെന്ന്.
ഏ ആണോ?
എന്റെ കല്യാണമാണ് ആറാം തീയതി, അതിന്റെ ലെറ്ററാണ്.
ആ
കല്യാണമായിരുന്നോ?
ആ കല്യാണം തുറന്നങ്ങോട്ട് വായിക്കേ.
ആഹാ,
ആ സഞ്ചാനി ഒന്ന്.
ആ ഉഗ്രൻ ലെറ്റർ കേട്ടോ, നന്ന
ആ
ആ
നല്ല കയ്യക്ഷരം,
പിന്നെ ആ
ആ
സൂപ്പറായിട്ടുണ്ട്.
പിന്നെ
ആ
ആ മുകളിൽ ആ ആലിലയിലെ ഒരു ഓടക്കുഴൽ കിടക്കണം,
അതെ, കൈ തൊഴുത് ഇങ്ങനെ നിക്കണ പടമുണ്ട്.
ഉഗ്രൻ നന്നായിട്ടുണ്ട്.
അല്ല, അതിന്റെ ഇടയ്ക്കുള്ളൊന്ന് വായിച്ചു നോക്ക്, എന്നാലേ പെണ്ണാരെന്നൊക്കെ മനസ്സിലാവൂ.
ഏ
എട ഇടയ്ക്കുള്ളത് വായിക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ ഇടയ്ക്ക് വായിച്ചു നോക്ക്. ഓ, വായിക്കാൻ ബുദ്ധിമുട്ടാണല്ലേ?
ആ
അപ്പൊ ആ ജംഗ്ഷനിൽ ചെന്നാ എഴുതാനും വായിക്കാനും പറ്റുന്ന കണ്ണാടി കിട്ടും.
എന്നാ അത്ഭുത കണ്ണാടി മേടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ.
അത്ഭുത കണ്ണാടിയാ?
ആ നീയല്ലേ പറഞ്ഞ എഴുതാനും വായിക്കാനും പറ്റുന്ന കണ്ണാടി കിട്ടുന്നു.
കണ്ണാടി എഴുതാൻ വായിക്കുകയും ചെയ്യുന്നല്ല,
ആ
ഏ.
നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും പറ്റുന്ന ആ കണ്ണാടി വാങ്ങിച്ചു വെച്ചാ.
അയ്യോ എടാ മണ്ട, നിനക്ക് ഇതുവരെ കാര്യം പിടുത്തം കിട്ടിയില്ലേ?
ഇല്ല.
ഇങ്ങേക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയാൻ പാടില്ല.
ആ, അപ്പൊ കണ്ണാടി വാങ്ങിച്ചിട്ട് കാര്യമില്ല. പിന്നെ വേറെ കേസ്, കല്യാണത്തിന് കറക്റ്റ് പണം നിറയ്ക്കാണ് മുഹൂർത്തം.
മൂന്ന്. ആ ആ
പണം നിരക്കി തന്നെ എത്തണം. നിങ്ങളെപ്പോ എത്തും?
ഞാൻ എപ്പോഴാ ഊണെപ്പോഴാ?
ഊണാ?
ആ ആണോ?
ഊണ് രണ്ടു മണിയാവും. ആ,
അപ്പൊ ഞങ്ങള് ആ സമയം കൊള്ളിച്ച് പാത്രമൊക്കെ ഇട്ട് അങ്ങോട്ട് വന്നേക്കാം.
ഏറ്റു.
അതിന് പാത്രമൊക്കെ കെട്ടി വരണം.
അല്ല, ബാക്കിയുള്ളത് കൊണ്ടുവരാൻ.
നിങ്ങൾ കൊണ്ടുപോയി എന്തോ ചെയ്തോ. പക്ഷെ ഞാൻ പതിനൊന്ന് മണിവരെ കാണുള്ളൂ. താലി കെട്ടുന്നു, ഞാൻ നേരെ ഗൾഫിലേക്ക് പോകുന്നു.
അയ്യോ, അതെന്ത് പരിപാടിയാ?
ആ ഗൾഫിൽ പിന്നെ ഞാൻ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞേ വരുള്ളൂ.
അല്ലടാ, അപ്പൊ നിനക്ക് പെണ്ണിനിട്ട് ഇവിടെ വിരുന്നൊക്കെ വരണ്ടേ?
ഏയ്, എനിക്ക് വിരുന്നൊന്നും പറ്റൂല. കാരണം അവിടുത്തെ അറബി ഭയങ്കര ദേഷ്യമാണ്.
ഏ അയ്യോ,
ആണോ?
അറബി പറയണ ഞാൻ ഒരു അമ്പത് കൊല്ലമെങ്കിലും അവിടെ നിൽക്കണമെന്നാണ്. ഭയങ്കര ദേഷ്യമാണ് ആ അറബിക്ക്.
അമ്പത് കൊല്ലോ?
പിന്നെ അറബിയുടെ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പുള്ളിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ട്. എന്നാലും
ആഹാ
ആ
ദേഷ്യത്തിനൊരു കുറവില്ല കേട്ടോ. അമ്പത് കൊല്ലം അവിടെ നിൽക്കണം ഞാൻ.
എഴുപത്. അപ്പൊ നീ അമ്പത് കൊല്ലം നിൽക്കുമ്പോ ഈ അറബി ചത്തുപോകത്തില്ലടാ, അത്ര പ്രായമുള്ള അറബി.
ആ ഏ
അയ അറബി മരിക്കൂല.
ഏ
അറബിയൊക്കെ മരണമല്ല, അതറിഞ്ഞൂടെ?
അതെന്താ?
അതെന്ത് വർത്താനം? മനുഷ്യനായ എപ്പോഴായാലും ഒന്ന് മരിക്കും.
ആ
മനുഷ്യൻ മരിക്കും, പക്ഷെ അറബി മരിക്കൂല.
അറബി മരിക്കൂലേ?
അറബി മരിക്കൂ
സത്യമൊന്ന് നിങ്ങൾ ഏതെങ്കിലും പത്രത്തിൽ കണ്ടിട്ടുണ്ടോ ഒരു അറബി മരിച്ചതായിട്ട്?
ഏ അത് പിന്നെ
ചരമക്കോളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ?
അതെ, ഏ
കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ, അതാണ് പറഞ്ഞ അറബിക്ക് മരണമില്ല.
കണ്ടിട്ടില്ല, നമ്മള് കണ്ടിട്ടില്ല. ഇല്ല.
നിങ്ങൾ ഇവിടെ കിടന്ന ചത്താ ഞാൻ അങ്ങ് പോകാൻ പോണു.
ആ
അതെ, അങ്ങനെയാണെങ്കിലേ ഈ ഒട്ടകം ഇല്ലേ, ഒട്ടകമിറച്ചി നല്ല സൂപ്പറാന്ന് അവിടെ നിന്ന് വന്ന ആൾക്കാർ എന്നോട് പറഞ്ഞതാ.
ആ സത്യം സത്യം.
ഏ ഈ ഒട്ടകത്തിന്റെ മുകളിലൊരു മുഴയുണ്ടല്ലോടാ,
ആ
ആ
അതിൽ നിന്ന് ഒരു രണ്ട് കിലോ ഇറച്ചി നീ വരുമ്പോ കൊണ്ടുവരണം കേട്ടോ.
ആ ആ
ആ പൂഞ്ഞ പൂഞ്ഞ എന്താന്ന്?
കൊണ്ടുവരും. ഒറ്റ എണ്ണം വെച്ചോളാം, വൃത്തിയോട് പറഞ്ഞു. ഏ നീ പിന്നെ എന്നെ ഇപ്പൊ പറഞ്ഞ
ഏ അത് ഒട്ടകത്തിന്റെ മുതുകത്ത് വെച്ചേക്കണത് ഒട്ടകത്തിന് വെള്ളം കുടിക്കാനുള്ള പൂഞ്ഞ.
ഊഞ്ഞിയോ വെള്ളം കുടിക്കാൻ ഇവിടെയോ?
ആ ആ മുതുകത്ത്.
അതെങ്ങനെ ഒട്ടകം വെള്ളം കുടിക്കടി? ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് വെള്ളം കുടിച്ചാൽ ഒട്ടകത്തിന്റെ പെടലി മിന്നൂലേ?
പിന്നെ
ആനയൊക്കെ ആണെങ്കിൽ ശരി, ആ നേരെ ഇങ്ങനെ മുക്കിയിട്ട് തുമ്പിക്കൈക്ക് എടുക്കാം.
ആ
ജിറാഫിനായാലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ പറ്റും. ഒട്ടകം ഒരിക്കലും നടക്കത്തില്ല.
ആ
ഒട്ടകത്തിന്റെ മുഖം തന്നെ കണ്ടില്ലേ ചമ്മി നിൽക്കും.
അല്ല, പൂഞ്ഞയിലാണ് വെള്ളം ശേഖരിച്ചു വെക്കണം.
അത് ഇവിടെ അവനോട് ചോദിക്കാം, അവൻ ഗൾഫിൽ പോണല്ലേ.
ആ
ഏടാ, ഈ വെള്ളം ശേഖരിച്ച് വെക്കുന്ന സാധനത്തിന്റെ പേരെന്താ?
Water tank.
ആ ഇറങ്ങടാ പട്ടി, ഇറങ്ങടാ.
ഏ അല്ല, വാട്ടർ ടാങ്ക്
അയ്യോ,
ആ
സത്യം ഒന്ന് വാട്ടർ
എന്തുന്നാണെന്ന്.
വാട്ടർ ടാങ്ക്,
ഈ കിളവന് കളവിക്ക് ഭ്രാന്താ.
വാട്ടർ ടാങ്ക്. ആ അല്ലേ?
ഉം.
മാമോ,
ഏ ഇതാരടി?
ആ അതാ അത്
ആ മനസ്സിലായില്ലേ?
ഇല്ല, ഈച്ചയാണോ?
ഞാൻ സ്ഥിരമായിട്ട് വരുന്ന ഈച്ചേ ഈച്ചയല്ല
ഏ ഏ
ഏ
മാ, അവിടെ പട്ടിയുണ്ടോ? മാ പട്ടിയുണ്ടോ?
പട്ടി എന്തിനാടാ?
റീഡിങ് എടുക്കാൻ വേണ്ടി വന്നതാ.
പട്ടിയുടെ പിള്ളേരുടെ റീഡിങ് എടുക്കാനാണെങ്കിൽ നാലഞ്ചെണ്ണം അവിടെ പെറ്റ് കിടപ്പുണ്ട്, വിളിക്കണോ?
കളിയാക്കല്ലോ മാ, അതല്ല ഞാൻ റീഡിങ് എടുക്കാൻ വരുന്ന കെ എസ് ഇ ബിയിലെ സുരേഷ്.
ആ കെ സി ബിയിൽ. ആ ആ ആ എന്നാ പോയി റീഡിങ് എടുത്തോ.
ആ ആ
ഇത് എന്നെ എടുക്കാൻ പോണ എന്താണ്ടൊക്കെ എഴുതി വെക്കുന്നുണ്ട്.
ഇന്ന് ഷൈൻ ചെയ്യാം രണ്ടുപേർക്കും.
ചിരിക്കണ് ചിരിക്കണ് കുറവാ.
മാമാ ബില്ല്.
ഇത് എത്രയാ ഇത് എത്രയാ?
ഏ
ഇതെത്ര മോനെ?
മാമ എഴുപത്തഞ്ച്.
ഏ
എഴുപത്തഞ്ചാ?
ആ
എഴുപത്തഞ്ച് രൂപ.
ശ്ശെ, ശ്ശെ, എന്താന്ന് പറയുന്നത്?
എഴുപത്തഞ്ച് രൂപയൊക്കെ കറണ്ട് ബില്ല് കൊണ്ടുതരാൻ നിനക്ക് നാണാവൂലടാ. നീ നീ ഒന്ന് ആലോചിക്ക്, ഈ മെട്രോയുടെ താഴെ താമസിക്കുന്ന പാണ്ടികൾ വരെ നൂറ്റമ്പത് രൂപ കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ട്.
ആ പിന്നല്ലാണ്ട് ഇങ്ങേരിക്ക് കഴിഞ്ഞ ദിവസം ഷുഗർ നോക്കിട്ട് മുന്നൂറ്റമ്പത്, എനിക്ക് പ്രഷർ നോക്കിട്ട് നൂറ്റി എഴുപത്, ഇത്രേ പോരെ?
ആണ്ട് ഓ
മാമ എഴുപത്തഞ്ച് രൂപയല്ല
എഴുപത്തഞ്ച് പൈസയാണോ?
ഏ പിന്നെ ഇത് എത്രയാണ്? ഇത് നോക്കിട്ട് അങ്ങോട്ട് പറയ്.
മാമാന്റെ പൂജ്യം ഉണ്ട്, പൂജ്യം നോക്ക്.
എടാ പൂജ്യത്തിന് വിലയില്ലെന്ന് എന്നെ ചാക്കോമാഷ് പണ്ട് കണക്ക് പഠിപ്പിച്ചോണ്ട് നീ
പൂജ ആ ആ പഠിപ്പിച്ചിട്ടുണ്ട്.
മാമ എഴുപത്തഞ്ച് രൂപയല്ല,
ആ ആ
പിന്നെ എത്രയാന്ന്?
എഴുപത്തയ്യായിരം രൂപ മീറ്റർ റീഡിങ് ബില്ല് വന്നിരിക്കുന്നത്.
എഴുപത്തയ്യായിരോ?
ആ
ഈ വിളിക്കുന്നതിന് നീ ചാർജ് ചെയ്യോടാ?
അതിന് ബില്ലില്ല.
ഇല്ലില്ലേ?
ഇല്ല.
അയ്യോ ഓടിവായോ ഓടിവായോ, അയ്യോ അയ്യോ, എനിക്ക്
അയ്യോ ഏ, അപ്പി,
വിളിക്കല്ലേ,
കറണ്ട് ബില്ല് കൂടിയോ?
അയ്യോ അയ്യോ, എന്താ സംഭവം?
അയ്യോ, എന്നാ സംഭവം?
ആ
എനിക്ക് കറണ്ട് ബില്ല് എഴുപത്തയ്യായിരം രൂപ രൂപ
എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം രൂപ
രൂപ ആ ഏ,
ഓരോന്ന് പ്രവർത്തിക്കുമ്പോ ആലോചിക്കണം.
ഓരോന്ന് ഈ ഒരു ചെറിയ ഒറ്റ നില കെട്ടിടത്തിന് എങ്ങനെ എഴുപത്തയ്യായിരം രൂപ വന്നു?
ഒറ്റ നില കെട്ടടോ?
ആ
സത്യം പറ, ഇവിടെ വേറെ ഏതെങ്കിലും റൂം കാണും.
ഞാൻ സംസാരിച്ചോളാം, വേറെ ഉണ്ടായില്ലെന്ന് എനിക്കറിയാല.
ആ
ഏ,
ഇവിടെ കക്കൂസുണ്ടാ?
പിന്നെ കക്കൂസല്ലേ, ഞങ്ങൾ മനുഷ്യരല്ലേ, വവ്വാലല്ലോ വായിക്കണ സാധിക്കാൻ.
ആ
അപ്പൊ കക്കൂസുണ്ട്, കക്കൂസുണ്ട്.
ആ
കക്കൂസുണ്ടാ? കക്കൂസിൽ ബൾബുണ്ടാ?
ആ
ബൾബൊക്കെ ഉണ്ട്.
ആ ബൾബ് എരിയുന്നായിരിക്കും ഈ ഇത്രയും ബില്ല് കയറിയത്.
അയ്യോ
ബൾബരിയാ അതിനകത്ത് ഏറെമന്റെ മെഗാഷോ എല്ലാം നടക്കുന്ന ഞങ്ങൾ രണ്ടുപേരെ മാട്ട പ്രോഗ്രാം, അതും വല്ലപ്പോഴും ഉള്ളൂ.
എങ്ങനെ എഴുപത്തയ്യായിരം രൂപ വന്നു?
അതല്ലേ ആലോചിക്കണം. ആ മാമ ഞാൻ വന്നാ ചോദിക്കട്ടെ. അതെ, ഈ വീട്ടിൽ അയൺ ബോക്സ് ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല,
ഇല്ല ഇല്ല.
ഇല്ലേ? പിന്നെ ഡ്രസ്സൊക്കെ തേച്ചിട്ടിരിക്കണ്.
ഏ,
ഈ ഇസ്തിരി ഈ കറണ്ടല്ലെന്ന്
അത് അത് കറണ്ട് ആവുമല്ലോ.
ചിരട്ട കത്തിച്ചിട്ട്.
ചിരട്ടിട്ടാണ്.
ചിരട്ടയായിരുന്ന. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടാ?
ആ ഇല്ല.
ഇല്ല ഇല്ല, ഇവിടെ ഉള്ളൂ.
ഇല്ലേ? ആണാ?
ഞാൻ ഞാൻ ഞാൻ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ മോട്ടർ കാണും.
മോട്ടറില്ല, സൈക്കിളുണ്ട്.
സൈക്കിളുണ്ടാ?
ആ
ആ
അതില് ലൈറ്റ് ഉണ്ടാ?
ആ
ഉണ്ട് ഉണ്ട്.
ആ അപ്പൊ സംഭവം അത് തന്നെ, വില്ലേറി അത് തന്നെ സംഭവം.
അത് ഡൈനാമയാണ്.
ആ ആ
ഡൈനാമിക്കകത്തോട് വേറെ പിന്നെ കറണ്ട് അല്ലേ?
അല്ല, ഒന്ന് ആലോചിച്ചേക്ക്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം പ്രവർത്തിക്കുന്നുണ്ടാ?
ആ ആ ഞാൻ ഞാൻ
എന്തെങ്കിലും
ആ
പറയാ ഞാൻ പറയാ നിങ്ങൾ എന്നും അതിന്റെ അകത്ത് കയറി രണ്ട് രണ്ടര മണിക്കൂർ പാട്ട് പാടൂലേ? അപ്പോഴേ ഞാൻ പറഞ്ഞാണോ പാട്ട് നിർത്തിക്കോ പാട്ട് നിർത്തിക്കോ എന്ന്. ചിലപ്പോ അങ്ങനെ ഇരിക്കും കറക്റ്റ് കാശ് കൂടിയത്.
എടി, അത് ഞാൻ പാടുന്നതല്ലെന്ന്, പാടി പോണതാന്ന് ആ സമയത്ത്. നീ എന്ത് ഈ വർത്താനാ ഈ പറയണത്?
ആ ഇപ്പൊ സംഭവം പിടികിട്ടിയത് മാമാ. ഇവിടെ സി സി ക്യാമറ ഒക്കെ ഉണ്ടല്ലേ?
എവിടെ?
ഏ
അതുകൊണ്ടാ അതുകൊണ്ടിരിക്കുന്നത് സി സി ക്യാമറ.
ഇത്ര അയൽവാസിയായിട്ട് എന്റെ അടുത്തെങ്കിലും പറയണ, ഞാൻ അപ്പുറത്ത് നിന്ന് മൂത്രം ഒഴിക്കണേക്ക C C T V.
ഇതാ
സി സി ക്യാമറ അല്ലെന്ന്, അത് വേട്ടാവളിയം കൂട് കൂട്ടി വെച്ചേക്കണം, ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കവർ ഇട്ട് പൊതിഞ്ഞേക്കണ.
പിന്നെ പിന്നെ എങ്ങനെ ഈ എഴുപത്തയ്യായിരം ബില്ല് വന്നു?
മാമാ ബില്ലടച്ചാ പറ്റുള്ളൂ.
മെനിഞ്ഞാന്ന് ഇതുവരെ രണ്ട് മിന്നാമിനിങ്ങ പാസ് ചെയ്ത് അതിന്റെ ബില്ലായിട്ട് നല്ലത്.
അതിന്റെ ആണോ?
അതിന്റെ ആവുമ്പോ ചാൻസ് ഇല്ല, വേറെ എന്തെങ്കിലും പരിപാടി ആയിരിക്കും.
ആ അടക്കണ്ട,
ഏ
ഞാൻ അടക്കത്തില്ല, ഞാൻ
അടക്കണ്ട,
ഞങ്ങൾ അടക്കൂല.
അടക്കത്തില്ല.
ഈ എഴുപത്തയ്യായിരം അടക്കണ്ട, ഞാൻ ഉണ്ട് കൂടെ.
ആ ഞാൻ എഴുപത്തായിരം ഞാൻ അടക്കത്തില്ല.
മാമ അടച്ചില്ലേ പ്രശ്നമാവും,
അല്ല
ഏ
കെ എസ് ബി നടപടി എടുക്കും,
ആ
ഏ
പോലീസുകാര് പ്രശ്നമാവും.
ഓ
മാമനെ ഇന്ത്യൻ പൗരൻ അല്ലെന്ന് കണ്ട് മാമനെ പോലീസുകാർ വെടിവെച്ച് കൊല്ലും.
ആ
അയ്യോ.
എന്താ അത്?
എന്താ ശബ്ദം?
എന്തത്?
അത് ശരി. അപ്പോ ഇവിടെ കെ എസ് ഇ ബി അറിയാതെ ചെറിയ സൗണ്ടിൽ മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നുണ്ടല്ലേ? ബില്ല് ഞാൻ കയറ്റി ചെയ്ത് തരാം.
അതെ, ഇത് നിങ്ങളുടെ കറണ്ടി പ്രവർത്തിച്ചതല്ല, എന്റെ സ്വന്തം പവറിൽ പ്രവർത്തിച്ചതാ.
പിന്നെ
ആ, എന്റെ മനസ്സിന്റെ ദണ്ണ ഇറങ്ങിപ്പോയതാ.
ആ അങ്ങനെ
ആ
അവന്റെ ദണ്ണൊന്നും പറയണ്ട,
ആ
ആ ഞാൻ ബില്ല് അടയ്ക്കത്തില്ലടാ.
മാമൻ ബില്ലടച്ചാലേ പറ്റുള്ളൂ.
അടക്കൂല.
ബില്ലടച്ചാലേ പറ്റ
ഇല്ല.
ഞാൻ നിന്നെയൊക്കെ കാണിച്ചു തരാടാ.
കാണിച്ചു
നിന്നെയൊക്കെ ഞാൻ
അയ്യോ
കാണിച്ചു
കാണിച്ചു തരാടാ.
പോലെ പോലെ അയ്യോ ചേട്ടാ
തരാം. അനാവശ്യം കാണിക്കരുത്, ഒന്നും കാണിക്കരുത്, അനാവശ്യം കാണിക്കരുത്.
മാമ ആത്മഹത്യയല്ലേ? ആത്മഹത്യയല്ലേ?
ജോസേ, ജോസേ, കുറച്ചുകൂടെ ദണ്ണം പോകാനുണ്ടായിരുന്നു. ഞാൻ ഓടിയപ്പോ നിങ്ങൾ എന്താണ് എൻ്റെ പുറകെ വന്നത്? ഏ, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക. ഞാൻ അടയ്ക്കത്തില്ല,
ദണ്ണ മാമന്റെ കൈ ഇരിക്കത്തേ ഉള്ളൂ, മാമ അടച്ചാ പറ്റുള്ളൂ.
ഞാൻ അടയ്ക്കത്തില്ല.
മാമൻ നടപടി എടുക്കും. ബില്ലടച്ചാ പറ്റുള്ളൂ, ബില്ലടച്ചാ പറ്റുള്ളൂ.
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ. ഇവിടെ എന്നാ ബഹളാ ഇവിടെ? ഏ,
ഏ
എനിക്ക് കറണ്ട് ബില്ല് വന്ന കട എഴുപത്തി അയ്യായിരം രൂപ.
ആടാ.
ഈ ഒറ്റ മുറിയില്.
ആ
ഇതിനാണ് ഈ ഒച്ചപ്പാടും ബഹളം?
പിന്നെ
ആ
എനിക്ക് വേണ കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ?
ആ
ഇല്ല.
എത്ര?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ
ഞാൻ ഒരു ബഹളം ഉണ്ടാക്കിയില്ല, ഞാൻ അവിടെ കൊണ്ട് അടക്കുകയും ചെയ്തു.
കണ്ട സത്യസന്ധരായ ഇന്ത്യൻ പൗരൻ. വീട്ടിലെ ബില്ല് വന്നപ്പോ അത് കറക്റ്റായിട്ട് കൊണ്ടടച്ചിട്ട് സത്യം പറഞ്ഞാണ്ടോ ഇതുപോലെ ആയിരിക്കണം.
തന്നെ
അല്ല, ഇതിന് മാത്രം എന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ പ്രവർത്തിക്കുന്നത്?
അയ്യോ, എനിക്ക് വീടില്ല, വീടില്ല.
വീടില്ലേ? പിന്നെ ആ ആ
ഞാൻ ഈ വീട് വെക്കാൻ വേണ്ടി ഒരു ഫൗണ്ടേഷൻ കെട്ടി. എന്നിട്ട് ഞാൻ നേരെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ചെന്നിട്ട് ഒരു അപേക്ഷ കൊടുത്ത്.
ആ
ആ അപേക്ഷ കൊടുത്ത മാസം തന്നെ എനിക്ക് കറണ്ട് ബില്ലും വന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഞാൻ അടച്ചു. ഒരു ബഹളം ഉണ്ടാക്കിയില്ല ഞാൻ.
കണ്ട ലാഭമല്ലേ? ബേസ്മെന്റ് കെട്ടിയപ്പോ രണ്ടായിരത്തി ചില്ലറ ബില്ലേ വന്നുള്ളൂ. അപ്പൊ വീട് കെട്ടിയിരുന്നെങ്കിലാ പൈസ കൊടുത്ത മുടിഞ്ഞേനെ. മാമ ഇക്കണക്കിന് നിങ്ങളെ വീട്ടിൽ വരേണ്ട ബില്ല് ഏകദേശം ഒന്നര കോടി രൂപ വരും. അടുത്ത മാസം തൊട്ട് നിങ്ങളെ ബില്ല് ഞാൻ ഒന്നര കോടി രൂപ ഞാൻ കേറ്റ് എഴുതി തരാം.
അയ്യോ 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 ചേട്ടാ, എന്താ ചേട്ടാ?
അയ്യോ അയ്യോ അയ്യോ, ഞാനിപ്പോ വൈകേ എനിക്ക് മരിക്കണ പോലെ തോന്നുന്നു.
അയ്യോ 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 അയ്യോ
അയ്യോ അയ്യോ,
മാമ
അയ്യോ, എന്റെ ചേട്ടനെ കൊന്നാണ് കാലാതി.
ഏ
അയ്യോ അയ്യോ
തീർന്നാ?
അതെ അതെ അതെ, എന്താണ് സത്യം കേട്ടാ തീർന്ന്.
എണീക്ക്. അയ്യോ അയ്യോ അയ്യോ, എന്ത് പറ്റി? അയ്യോ അയ്യോ, അനങ്ങണില്ലേടാ.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം. അമ്മ, പിള്ളേരൊക്കെ എവിടെയാണ്? നിങ്ങളെ മക്കളൊക്കെ എവിടെയാണ്?
ഏ ഇല്ല, എല്ലാരും ദൂരെയിലാണ്.
അവിടെ അടുത്ത് എല്ലാം ഉണ്ടാ? ഊ ദൈവമേ, എല്ലാം ദൂരെയാണ്.
അയ്യോ ചേട്ടാ ചേട്ടാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, എനിക്ക് പരിചയത്തിലുള്ള ഫ്രീസർ കൊണ്ടുവരുന്ന പയ്യുണ്ട്, അവനെ വിളിച്ചു പറഞ്ഞാൽ പൈസ കുറച്ച് കൊണ്ടുവരും.
ആ ഫ്രീസറുണ്ടോ? അതാണ് ഒരു മൂന്ന് ദിവസമെങ്കിലും ഫ്രീസറിൽ വെക്കേണ്ടി വരും.
ആ.
ആ അതാണ്. അപ്പൊ ഫ്രീസറിൽ വെക്കാം കേട്ടാ മാമി, ഫ്രീസറിൽ വെക്കാം.
ഏ?
ആ ഫ്രീസറിൽ വെക്കാന്ന്.
എന്നാ പറഞ്ഞ? ഫ്രീസറിൽ വെക്കാന്നോ?
ആ.
എന്നിട്ട് വേണം അതിന്റെ കറണ്ട് ബില്ലും കൂടെ കൂട്ടി എഴുതി വീണ്ടും ഇവൻ എന്നെ കൊല്ലാൻ. അമ്മ.
അയ്യോ.